അപ്പോ കൃത്യമായി താങ്കൾ തന്നെ സമ്മതിക്കുകയാണ്, ഈ ഒരുപക്ഷെ പോലീസ് അത് കഴമ്പില്ലെന്ന് നോക്കി തള്ളിക്കളഞ്ഞിട്ടുണ്ടാകും. കോടതിയിൽ നിന്ന് ആ സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട ഒരു അനുകൂല ഉത്തരവും താങ്കൾക്ക് ലഭിച്ചിട്ടില്ല.
എനിക്ക് കോടതിയിൽ ഈ FIRൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ കോടതിയിൽ കേസെത്തുന്നത്. കോടതിയിൽ എത്തിയ കേസിൽ ഇത് സംബന്ധിച്ച് ചാർജ് ചെയ്ത കേസിൽ എവിഡൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ തള്ളിപ്പോയി കഴിഞ്ഞു.
അല്ല, കോടതിയിൽ വന്നത് രണ്ട്,
നിങ്ങൾ നിയമത്തിനെ വളച്ചൊടിക്കണ്ട, നിയമത്തിനെ വളച്ചൊടിക്കണ്ട.
അല്ല,
ഞാൻ പറയാനുള്ളത് കഴിയട്ടെ, ഞാൻ പറയാനുള്ളത് കഴിയട്ടെ, ഞാൻ പറയാനുള്ളത് കഴിയട്ടെ. അപ്പോൾ ഈ 2023-ലും ഓഗസ്റ്റിലും 2024 ജൂലൈയിലുമായിട്ട് രണ്ട് കേസും തള്ളിപ്പോയി കഴിഞ്ഞു.
2023-ൽ വന്നത് സ്വത്ത് തർക്ക കേസ്, 2024-ൽ ലൈംഗിക പീഡന പരാതി, അങ്ങനെയാണോ?
സ്വത്ത് തർക്ക, അതെ, ഓഗസ്റ്റ് 16-ാം തീയതി സ്വത്ത് തർക്ക കേസ്, 2023 ഓഗസ്റ്റ് 16-ാം തീയതി സ്വത്ത് തർക്ക കേസിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വന്നു. 2024-ൽ ജൂലൈ 24-ന് ഇത് സംബന്ധിച്ച് ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുത്ത് കള്ളപ്പരാതി കൊടുത്തതിനെതിരായിട്ടുള്ള വിധിയും വന്നു. ഞങ്ങൾക്ക് അനുകൂലമായിട്ട് എവിഡൻസ് ഇല്ല എന്നുള്ളതിൻ്റെ പേരിലുള്ള വിധിയും വന്നു. ഇതിൽ കൂടുതൽ കോടതി തള്ളിക്കളഞ്ഞ ഒരു കേസിനെ സംബന്ധിച്ച് എന്ത് വിവാദമാണ്?
കോടതി തള്ളിക്കളഞ്ഞതല്ല, കോടതി തള്ളിക്കളഞ്ഞ വിഷയമല്ലല്ലോ ഈ സെക്ഷൽ അബ്യൂസ് എന്നുള്ളതല്ലല്ലോ അന്ന് കോടതി വിധിച്ചത്.
അല്ല, അതില് അന്ന് FIR ഇട്ടപ്പോ അതിൽ
നിങ്ങൾ വളച്ചൊടിക്കണ്ട. ഒരാൾ പരാതി കൊടുത്തു, നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താൽ പോലീസ് ആദ്യം FIR ഇടും. FIR ഇട്ട് പോലീസിൻ്റെ രണ്ടാമതൊരു അന്വേഷണം നടത്തും. അതറിയോ? അറിയാലോ അല്ലേ? ആ അന്വേഷണം നടത്തും. ആ അന്വേഷണത്തിൽ നിങ്ങൾ കൊടുത്ത പരാതി കള്ളപ്പരാതിയാണെങ്കിൽ പോലീസ് പ്രൊസീഡ് ചെയ്യില്ല.
പിന്നെ കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിച്ചു ഈ പരാതിയിൽ നിന്ന് താങ്കൾ എന്താ പറയുന്നത്?
അത് ഈ പരാതിയുടെ മുകളിലാണല്ലോ കേസ് FIR ഇട്ടത്.
അല്ലല്ലോ, അത് സ്വത്ത് തർക്കവും അല്ലേ?
അല്ല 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 അല്ല,
അല്ല, സ്വത്ത് തർക്കവും
അതായത്
ഈ കേസ്,
മർദ്ദനവുമാണ്.
2023 ഓഗസ്റ്റ് 16-നുള്ളത് സ്വത്ത് തർക്ക കേസും 2024 ജൂലൈ 24-നുള്ളത് വേറെ കേസുമാണ്.
അതെ, കേസ് നമ്പർ 225/2015, crime number under section 245 IPC, ഇതാണ് crime number under section 341, 323, 324, 334 IPC. ഇതൊക്കെ ചാർജ് ചെയ്തിട്ടാണല്ലോ കേസ്.
ഒരു സംശയം, ഈ ലൈംഗിക പീഡന പരാതി പോലീസിൽ പോയിരുന്നോ?
സ്വത്ത് തർക്കമാണോ ഇത്?
പോലീസിൽ ഈ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു?
പോയി പോലീസിലെ
പോലീസിൽ അന്ന് ഇവരിത് ലൈംഗിക പീഡനം എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നോ, അതോ
അതെ അതെ, അവർ പരാതി കൊടുത്തത് അങ്ങനെയാണ്.
അല്ല മർദ്ദിച്ചു എന്നുള്ളതാണോ?
അല്ല അല്ല അല്ല, പരാതിയിൽ എല്ലാം പറയുന്നുണ്ട്. പരാതിയിൽ മർദ്ദിച്ചു എന്നും എന്നെ ഇത്തരത്തിൽ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസിന് ഇന്ന് ഒരാൾ ഒരു രണ്ട് രണ്ട് ഇന്ന് ടെക്നോളജി ഡെവലപ്പ് ചെയ്ത കാലമാണ്.
അന്ന്
മൊബൈൽ ടറും മറ്റൊക്കെ ചെക്ക് ചെയ്ത്
അതായത് പോലീസ് അത് സംബന്ധിച്ച് കേസെടുത്തില്ല.
ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോടെ ചോദിക്കുകയാണ്, പോലീസിന്റെ കയ്യിൽ അന്ന് സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ശാരീരികമായി അതിക്രമിച്ച കാര്യവും ചൂണ്ടിക്കാണിച്ച് പരാതി കൊടുത്തു.
അല്ല പരാതി കൊടുത്തിട്ടുണ്ട്.
അതിൽ പോലീസ് ഈ കാര്യത്തിൽ സെക്ഷൽ അബ്യൂസ്മെന്റ് ഉണ്ടായിട്ടില്ല എന്ന് കണ്ടിട്ട് ആ വകുപ്പ് ഒഴിവാക്കിയെന്നാണോ താങ്കൾ പറയുന്നത്? അതാണോ ഉദ്ദേശിച്ചത്?
അതെ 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 അതെ.
അതിന് എഫ്ഐആറിന്റെ
പക്ഷെ
അവർ കോടതിയിൽ നിന്ന് ഡയറക്ഷൻ വാങ്ങിയിരുന്നു. കോടതിയിൽ നിന്ന് ഇത് സംബന്ധിച്ച് ഡയറക്ഷൻ വാങ്ങിയിരുന്നു. കൃത്യമായിട്ട് അന്വേഷണം നടക്കണം എന്നൊക്കെ പറഞ്ഞ ഡയറക്ഷൻ അവർ വാങ്ങിയിരുന്നു.
അന്നത്തെ എഫ്ഐആറിന്റെ കോപ്പി ഉണ്ടോ?
എഫ്ഐആറിന്റെ കോപ്പി എന്തെങ്കിലും ഉണ്ടോ അന്നത്തെ?
FIR copy ഞാൻ എടുക്കാം.
ഓക്കെ, ഈ കോടതി
The crime number 720 712/2004, Town North Police Station. അതിൽ പറയുന്നുണ്ടല്ലോ, the prayer of the petition the petition may be permitted the investigation. ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ. അതായത് ഈ പരാതിക്കാരി ഇതിനു മുമ്പ് ലൈംഗികാതിക്രമം എന്നുള്ള പരാതി ഉയർത്തിയിരുന്നോ?
ആ ആ ആ 2014-ൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് FIR.
അല്ല, അത് പക്ഷെ പറഞ്ഞു, കൃഷ്ണമാരൻ പറഞ്ഞു, അത് സ്വത്ത് തർക്കാന്ന് പറഞ്ഞു.
ആ അല്ല അല്ല അല്ല, അതായത് സ്വത്ത് തർക്കം സിവിൽ കേസായിട്ട് കോടതിയിൽ കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു പരാതി 2014-ൽ കൊടുത്തു.
അല്ല, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കണം, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കണം.
2014-ൽ കൊടുത്തു. ആ,
അതായത് ഈ സ്വത്ത് തർക്കം കൊടുത്തു, അതിനുശേഷം വീണ്ടും പരാതി കൊടുത്തു, അതിൽ സെക്ഷൽ അസോൾട്ട് ഉണ്ടായിരുന്നോ?
രണ്ടും രണ്ട് കേസാ, രണ്ട് രണ്ട് കേസാ.
സെക്ഷൽ അബ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
സിവിൽ കേസ് കോടതിയിൽ കൊടുത്തു, കോടതിയിലാണല്ലോ കൊടുത്തത്. എനിക്കെതിരായിട്ടുള്ള ഈ case town north police സ്റ്റേഷനിൽ പരാതിയായി കൊടുത്തു 2014-ൽ.
2014-ല്.
അതിക്രമിച്ചു എന്ന് മാത്രമാണോ? സെക്ഷലായിട്ട് അബ്യൂസ് അതെല്ലാം
അല്ല, എല്ലാ കാര്യങ്ങളും ചേർത്തിയിട്ടാണ്, ഇപ്പോൾ ആരോപിച്ച മുഴുവൻ കാര്യങ്ങളും ചേർത്തിട്ട് തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
അപ്പൊ പോലീസ് ഈ ഇത് തള്ളി,
അല്ല,
അന്വേഷണം
അങ്ങനെയാണോ?
ആ
പോലീസ് അത് കഴമ്പില്ലെന്ന് കണ്ട് മറ്റേ കേസ് എടുത്തില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ.
അത് അവിടെ നിൽക്കട്ടെ, കോടതി നടപടികൾ നിൽക്കട്ടെ. ഇപ്പൊ BJP സംസ്ഥാന പ്രസിഡന്റിന് പുതിയൊരു പരാതിയായിട്ടാണ് ഈ താങ്കൾ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന പരാതി പോയിരിക്കുന്നത്. അതാണ് ഇന്ന് വാർത്തയായി വരികയും ചെയ്തിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, 15-ലും 20-ലും ഒക്കെ പൊട്ടിച്ചിട്ട് പൊട്ടാതെ പോയ സാധനം അന്നത്തെ നേരത്തെയുള്ള BJP സംസ്ഥാന അധ്യക്ഷന്മാർക്കും ഒരേ 15-ലും 20-ലൊക്കെ കൊടുത്താണല്ലോ.
ഇത് എത്രാമത്തെ വർഷം?
അന്നെല്ലാം പാർട്ടിയുടേതായിട്ടുള്ള അന്വേഷണം നടത്തി ഇതിൽ കഴമ്പില്ല എന്നുള്ളതിൻ്റെ പേരിൽ പാർട്ടി നടപടിയെടുക്കാതിരുന്നത്.